ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പീറ്റർ പാൻ കോളറാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനൊരു തുണി ദാ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് യോക്ക് പോർഷൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നിഞ്ച് വീതിയിലും നാലിഞ്ച് നീളത്തിലുമാണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഏറ്റവും ചെറിയ നെക്കായിരിക്കും കേട്ടോ ഇതിന് കുറച്ചുകൂടെ ഭംഗിയാവുന്നത്. ഇതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അളവ് വ്യത്യാസത്തിൽ നിങ്ങൾക്ക് എടുക്കാം. ഒരുപാട് വലുതായി പോയി കഴിഞ്ഞാൽ, ഒരുപാട് വൈഡായി പോയി കഴിഞ്ഞാൽ ആ നെക്കിന് പിന്നെ അത്രയും ഒരു ഭംഗി കിട്ടണമെന്നില്ല. ഓക്കെ, അപ്പോൾ മൂന്നിഞ്ച് വീതിയിലും നാലിഞ്ച് നീളത്തിലും ഞാൻ ദാ ഒരു സ്ക്വയർ വരച്ചു കൊടുത്തിട്ട് അവിടെ നിന്നിങ്ങനെ ഇത്തിരി റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത്തിരി പരന്ന ഒരു റൗണ്ടാണ് ഞാനിവിടെ വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കുഴിഞ്ഞതോ വി പോലുള്ളത് എങ്ങനെ വേണമെന്ന് വെച്ചാൽ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് അത് വെട്ടിയെടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ പീറ്റർ പാൻ കോളർ വെക്കാനായിട്ട് വേറൊരു കളർ തുണി എടുക്കുക. വേറൊരു കളർ അല്ലെങ്കിൽ സെയിം കളറിൽ വേറെ ഡിസൈൻ അങ്ങനെയുള്ള കുറച്ചുകൂടെ ഭംഗിയുള്ള തുണിയല്ലേ വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, സെയിം തുണി വെക്കാതിരിക്കുക, കുറച്ചുകൂടെ ഭംഗിയുള്ള തുണി വെച്ച് കൊടുക്കുക. ഞാനിവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ചുവന്ന തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ഞാൻ ദാ നാലായിട്ട് മടക്കിയിട്ട് ഒന്ന് മുകളിലൊന്ന് വെട്ടി ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമ്മുടെ നെക്ക് ദാ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, തുണി നമ്മൾ രണ്ടാമത് കോളറിനെടുത്ത തുണി നമ്മൾ നാലായിട്ടാണ് കേട്ടോ മടക്കിയിട്ട് കൊടുത്തത്. എന്നിട്ട് ഞാൻ മുകളിൽ അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ശരി, എന്നിട്ട് നമ്മൾ ആ നെക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ക്ലിയർ ആയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാമേ. ഓക്കെ, ഇനിയാണ് നമ്മുടെ മാർക്കിങ്സ് ഇനി ഇവിടെ വരുന്നത്. ഇവിടുന്ന് ആ കോർണറിൽ നിന്ന് അര ഇഞ്ച് നമ്മളിതാ താഴോട്ട് അര ഇഞ്ച് വീതിയിൽ താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചൊന്ന് വീതിക്ക് വേണ്ടിയിട്ടാണേ. അതിനുശേഷം ഞാനിവിടെ പീറ്റർ പാൻ്റെ നെക്ക് കോളർ വിഡ്ത്തായിട്ട് എടുക്കുന്നത് മൂന്നിഞ്ചാണേ. നിങ്ങൾക്ക് രണ്ടരയോ രണ്ടോ ഒക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം എടുത്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ മൂന്നിഞ്ച് മുകളിൽ വരെ മൂന്നിഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ എന്നിട്ട് അവസാനം വരെയും ഞാൻ ദാ മൂന്നിഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ആ ഒരു കോളറിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. ഞാൻ വരയ്ക്കാൻ അത്ര അത്രയല്ല, ഒട്ടും മിടുക്കിയല്ല, അതുകൊണ്ട് എൻ്റെ വരയ്ക്കത് ഇങ്ങനെ വരുള്ളൂ. ഓക്കെ, അതവിടെ നമുക്ക് ക്ലിയർ ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാമേ. ഇനി നമ്മൾ താഴ്ന്ന് ഒരു രണ്ട് ഇഞ്ച് അപ്പുറത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇവിടെയാണ് കേട്ടോ നമ്മൾ കോളർ ഷേപ്പിന് ദാ ഇങ്ങനെ ഒരു എന്ത് പറയാനിതൊരു ഒരു വീട് ഒരു പാർട്ട് പോലെ ഒരു ഷേപ്പ് പോലെ ഇങ്ങനെ കോളറിൻ്റെ ഇതുപോലെ ആ കോർണറിൽ നിന്ന് ആ അരയിഞ്ച് മാർക്ക് ചെയ്ത സ്ഥലമല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ കോർണറിൽ നിന്നാണ് കേട്ടോ. കോർണറിൽ നിന്ന് നമ്മൾ ആ രണ്ട് ഇഞ്ചിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മനസ്സിലായി എന്തിനാ അവിടെ അര ഇഞ്ച് വരച്ചത്? അതായത് കറക്റ്റായിട്ട് നമുക്കത് ഈ ഒരു പോയിന്റഡ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അര ഇഞ്ച് ഡിസ്റ്റൻസിൽ അങ്ങോട്ട് വരച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വി വരച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു യു പോലത്തതാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. നമുക്ക് വി ആയിട്ടുള്ള പീറ്റർ പാനും ഉണ്ട്. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പിൽ നിങ്ങൾക്ക് വരച്ചെടുക്കാമേ. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുക്കുമ്പോൾ അവിടെ ഒരു എന്താണ് അത് സെപ്പറേറ്റ് ആയിട്ട് വേണം കേട്ടോ നമുക്ക് കിട്ടാൻ. അത് ഞാൻ ദാ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ദാ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി എടുക്കണം കേട്ടോ. നാല് നാല് പീസാണ് നമുക്ക് കിട്ടുന്നത്. കാരണം തുണി നമ്മൾ നാലായിട്ടാണ് കേട്ടോ മടക്കിയിട്ട് കൊടുത്തത്. അപ്പോൾ അതാ നമ്മൾ രണ്ട് രണ്ട് പീസ് വീതം ഇങ്ങനെ തിരിച്ചെടുക്കുന്നുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഈ തുണിക്ക് നല്ല വശവും നല്ല വശവും ചീത്ത വശവും ഒന്നും ഇല്ല കേട്ടോ, എല്ലാം ക്രേപ്പിൻ്റെ അല്ലേ. നിങ്ങൾക്ക് നിങ്ങളെടുക്കുന്ന തുണിയിൽ നല്ല വശവും ചീത്ത വശവും ഉണ്ടെങ്കിൽ നല്ല വശവും നല്ല വശവും ചേർത്ത് വേണം കേട്ടോ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാൻ. ഓക്കെ, ഇനി അതവിടെ നിൽക്കട്ടെ. വേറെ നമ്മളൊരു എക്സ്ട്രാ പീസ് എടുക്കുന്നുണ്ട്. നമ്മൾ കഴുത്ത് മറിച്ചിട്ട് അടിച്ചെടുക്കാനായിട്ട് ഒരു എക്സ്ട്രാ പീസ് എടുക്കുന്നുണ്ട്. അതിൽ നമ്മുടെ നെക്ക് പോർഷൻ വെച്ചിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഒന്നുകിൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കറക്റ്റായിട്ട് അത് വെട്ടിയെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ അളവ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു ചെറിയ വ്യത്യാസമൊക്കെ വരുവേ. നമ്മൾ ക്രേപ്പിൻ്റെ തുണി ജോർജറ്റിലൊക്കെ ചെയ്യുമ്പോൾ കോട്ടണിൽ ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ജോർജറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കോട്ടൺ ആയിരിക്കും നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കിട്ടും. ബിഗിനേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോട്ടണിൽ ചെയ്ത് പഠിക്കുക കേട്ടോ. ഞാനും ഒരു ബിഗിനറായിരുന്നു. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ചെയ്ത് ചെയ്ത് നോക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ട് നമുക്ക് മടക്കി അടിക്കാനുള്ള തുണിയുടെ വീതിയിൽ, അതായത് രണ്ട് രണ്ടര ഇഞ്ച് രണ്ട് ഇഞ്ചോളം വ്യത്യാസത്തിൽ അകലത്തിൽ നമ്മളിത് ഇങ്ങനെയും കൂടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു എക്സ്ട്രാ നെക്ക് പീസ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ അതിൽ വെച്ച് തിരിച്ച് തിരിച്ചിട്ട് മടക്കി അടിച്ചെടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ നേരത്തെ രണ്ട് രണ്ടായിട്ട് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ ആ കോളർ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ദാ ഇങ്ങനെയാണ് ആ കോർണറിൽ നിന്ന് പുറത്തോട്ട് ഇതുവരെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ദാ ഇവിടുന്ന് ദാ ഈ കോർണർ വരെ. അകത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല, അത് നമ്മൾ നെക്കിൽ വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം, പക്ഷേ ഒരുപാട് തയ്യൽ തുമ്പ് ഇടരുത്, എന്നാൽ നമ്മുടെ അളവിൽ അളവിൽ ചേഞ്ച് വരും കേട്ടോ. അതുമല്ല ആ കോർണറൊക്കെ ക്ലിയർ ആയിട്ട് അടിച്ചെടുത്താലും നമുക്ക് അതുപോലെ ആ കോർണറൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് നെക്കിൽ കിട്ടും കേട്ടോ. ഓക്കെ, അതാ ഞാൻ ദാ ഇവിടെ അധികം തയ്യൽ തുമ്പിടാതെ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങളും അടിച്ചെടുക്കുക. ഓക്കെ, നല്ല വശമുള്ള തുണിയാണെങ്കിൽ നല്ല വശവും നല്ല വശവും ചേർത്ത് വേണം കേട്ടോ അടിച്ചെടുക്കാൻ. എന്നിട്ട് നമ്മൾ തിരിച്ചിടുമ്പോൾ നല്ല വശം പുറത്ത് വരും, ചീത്ത വശം അകത്ത് പോകും. ഓക്കെ, അങ്ങനെ ദാ ഒരെണ്ണം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തത് നമ്മൾ അടിച്ചെടുക്കുക കേട്ടോ. രണ്ടും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഈ നല്ല വശമൊക്കെ ഉള്ള തുണിയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പരസ്പരം വെച്ച് നോക്കിയിട്ട് വേണേ നിങ്ങൾ അടിച്ചു കൊടുക്കാൻ. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾ അടിച്ചെടുക്കുന്ന രണ്ടും ഒരേ വശത്തോട്ടുള്ളതൊക്കെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് അടിച്ചെടുക്കാമേ. ഇതാ അതുപോലെ വീണ്ടും അത് തന്നെ ഞാൻ ദാ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാമേ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചിടുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എന്താണ് ആ പോയിൻ്റൊക്കെ ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കുറച്ചുകൂടെ ഒരു ഫ്ലെക്സിബിളായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലുള്ള കുട്ടി കുട്ടി കട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് തിരിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, തിരിച്ചെടുക്കുമ്പോൾ എന്താണ് ഇങ്ങനെ ഇങ്ങനെ യു പോലെ വരുന്ന സ്റ്റിച്ചൊക്കെ ഈ പോലെയൊക്കെ ചിലപ്പോൾ വരും. അതായത് നമ്മൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ക്ലിയറായിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് തേച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ തേച്ചെടുക്കുമ്പോൾ നമുക്ക് എന്താണ് അത് പെർഫെക്റ്റായിട്ട് അവിടെ ഇരിക്കുവേ. ഇല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി സ്റ്റിച്ചിലൊക്കെ ചെറിയ ചെറിയ എന്താണ് രണ്ട് ഒന്ന് വലുതും ഒന്ന് ചെറുതൊക്കെ പോലെ ഇരിക്കുക. അതുകൊണ്ട് നമ്മളിത് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇങ്ങനെ എത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാമേ. നമ്മളിത് ആദ്യത്തെ നെക്ക് നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറം അങ്ങ് വെക്കുക കേട്ടോ. ദാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ദാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയും വെച്ച് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാലില്ലേ, ഞാനതിൻ്റെ കോർണറില്ലേ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേ. ആ കോർണർ ഇത് ഇങ്ങനെ അടുത്ത് വരാനായിട്ട് ഞാൻ ആ കോർണർ കട്ട് ചെയ്ത് കളഞ്ഞപ്പോഴാണ് എനിക്കൊരു അര ഇഞ്ചിൻ്റെ വ്യത്യാസം വന്നത്. ഓക്കെ, അങ്ങനെ അര ഇഞ്ചിൻ്റെ മുക്കാൽ ഇഞ്ചിൻ്റെ ഒരു ഒരു ഇഞ്ചിനകത്തുള്ള വ്യത്യാസമാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരുപാടൊക്കെ ആണെങ്കിൽ നമ്മൾ പൊളിക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, അതിന് ശേഷമാണെങ്കിൽ നമ്മളിങ്ങനെ ക്ലിയർ ആയിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ നെക്ക് പീസ് വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഒറ്റ അടി കൊടുത്തെടുക്കാം. ഞാനിവിടെ അങ്ങനെ കൊടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുള്ളതുകൊണ്ട് ഞാനത് മുട്ടുപിൻ വെച്ച് സെക്യൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ ഇങ്ങനെ സെക്യൂർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു അടി കൊടുക്കുന്നത്. ദാ ഒരു സ്റ്റിച്ച് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. കൊടുക്കുമ്പോൾ അത് ക്ലിയറായിട്ട് വേണം കേട്ടോ, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി നമ്മുടെ അളവിലൊക്കെ വ്യത്യാസം വരുവേ. നമ്മൾ അങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ മൂന്നാമത് കട്ട് ചെയ്തില്ലേ ഒരു നെക്ക് പീസ്, ആ ഇവിടെയാണ് അതിൻ്റെ പണി വരുന്നത്. അത് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, വെച്ച് കൊടുത്തിട്ട് വെച്ച് കൊടുക്കുമ്പോൾ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് അടങ്ങിയിരിക്കാതെയൊക്കെ തോന്നും, പിന്നെ അത് കറക്റ്റായിട്ടിരുന്നോളേ. നമ്മളിങ്ങനെ കറക്റ്റായിട്ട് പിടിച്ച് പിടിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, അതുകൂടെ വെച്ച് കൊടുത്തിട്ട് അവിടെയും ഞാൻ മുട്ടുപിന്ന് കൊടുത്ത് സെക്യൂർ ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാനത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ എന്താണ് ഓക്കെ ആയിട്ടുള്ളവരല്ലാതെ അടിച്ചെടുത്തോളൂ. ശരി, എന്നിട്ട് നമ്മളിത് ആ നെക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തുമ്പിൽ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യേണ്ട, കാരണം ഒരു ഇത്രയും കട്ടിയായിട്ടല്ലേ, കട്ടിയുള്ള സാധനങ്ങൾ അടിയിലിരിക്കുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് തയ്യൽ വിട്ട് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഒരു അര ഇഞ്ച്, അര ഇഞ്ചല്ല ഒരു കാലിഞ്ച് ഇപ്പുറത്തോട്ട് മാറ്റിയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, സ്റ്റിച്ച് ചെയ്ത് ചെറിയ ചെറിയ കട്ട്സ് ഇട്ട് കൊടുക്കുക. ഇവിടെ കട്ട് വേണം കേട്ടോ, കാരണം നമ്മൾ റൗണ്ട് കഴുത്തല്ലേ, അത് തുറക്കുമ്പോൾ റൗണ്ടായി തന്നെ വരണ്ടേ. എന്നിട്ട് നമുക്കത് ഇങ്ങനെ തുറന്ന് കൊടുക്കാമേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്.
ഇങ്ങനെ തുറന്നു കൊടുത്തിട്ട് ഇനി ഒരു പണിയുണ്ട്. ആ തുണിയും കൂടെ നമ്മളത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് അകത്ത് അടിയിലോട്ട് മടക്കി വെച്ചിട്ട് ഈ കോളർ ഇങ്ങനെ പൊക്കിയിട്ട് ദാ ഇവിടെയാണ് കേട്ടോ ഒരു പതിച്ചടി കൊടുക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാമോ, അല്ലെങ്കിൽ കോളറിൽ കൂടെ നമ്മൾ എന്തായാലും അടിക്കാൻ പറ്റില്ലല്ലോ. ഇല്ലെങ്കിൽ പിന്നെ ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ നമ്മളൊരു പതിച്ചടി കൊടുത്തില്ലെങ്കിൽ ആ ലൈനിങ് പുറത്തോട്ടൊക്കെ എണീച്ച് വരാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മളിതാ അടിയിലോട്ട് വെച്ചിട്ട് ഈ കോളർ പൊക്കിയിട്ടാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. ഇത് സെയിം നൂലിട്ട് തന്നെ ചെയ്യുക. കോളർ ഉള്ളതുകൊണ്ട് കാണാൻ പറ്റൂല, എന്നാലും ആ കോളർ ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്ത് ചിലപ്പോൾ കാണാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇനി ബാക്കി ഇത്രയും തുണിയുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് സെയിം നൂലിട്ട് ഇതാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാമേ. ഞാനൊക്കെ ഇവിടെ കൈത്തയ്യിൽ വെച്ച് എന്താണ് ഹെമ്മിങ് ചെയ്ത് ഓട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എന്താ